രാജ്കുമാർ, ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം തൊഴിലാളി വിഭാഗവുമായിട്ടാണ്, തൊഴിലാളികളുമായിട്ടാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നവകേരള സദസ്സിന്റെ തുടർച്ചയായിട്ടുള്ള ഈ പരിപാടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ തൊഴിലാളികളുമായി മുഖ്യമന്ത്രി സംസാരിക്കാൻ പോവുകയാണ്.
അതെ, നിലവിലെ തൊഴിൽ മന്ത്രി ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് നമ്മൾ പ്രേക്ഷകർ കേട്ട് കാണും. മുൻ തൊഴിൽ മന്ത്രി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ടി പി രാമകൃഷ്ണൻ. അപ്പോൾ ഈ ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന ഈ മുഖാമുഖം പരിപാടിയിൽ തൊഴിലാളികൾ എന്താണ് അവർക്ക് പറയാനുള്ളത്, ആ തൊഴിലാളിയുടെ ഒരു പ്രതിനിധി കൂടിയാണ് നമ്മുടെ ഈ സഖാവ്. നിങ്ങൾ ഇപ്പോൾ ഈ ഫേസ് ടു ഫേസിലൂടെ നമ്മുടെ കേരളത്തിൽ, ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ത്യയിൽ ഒരു തൊഴിലാളി പക്ഷ ഗവൺമെൻറ് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആ തൊഴിലാളികൾ ഇന്ന് വലിയ പ്രതിസന്ധികൾ നേരിടുന്നു. കോർപ്പറേറ്റ് ഗവൺമെൻറ്റാണ് ഇന്ത്യ ഗവൺമെൻറ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭീഷണികളെയൊക്കെ നിങ്ങൾ നേരിടുന്നു. ഒപ്പം തന്നെ സാമ്പത്തിക കടുത്ത സാമ്പത്തിക ഒരു പ്രതിരോധം നമുക്കെതിരെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് അവർക്ക് ജീവിക്കാനുള്ള വക ഈ ഗവൺമെൻറ് കണ്ടെത്തി കൊടുക്കണം. എല്ലാ വിഭാഗങ്ങളെയും സംരക്ഷിക്കുകയും വേണം. അപ്പം ഇന്ന് ഈ മുഖാമുഖം പരിപാടിയിലൂടെ എന്താണ് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പോകുന്നത്?
ഈ തൊഴിൽ സംരക്ഷണത്തിൽ തൊഴിലാളി ക്ഷേമ നടപടികളിലും കേരളമാണ് മുൻപന്തിയിൽ. ഇന്നലെ മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേരളത്തിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ക്ഷേമ പെൻഷനുകളെല്ലാം വർദ്ധിപ്പിച്ച് നൽകും എന്ന നിലപാട് മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ സമീപനമാണ്. ഈയിടെ കേന്ദ്ര ബഡ്ജറ്റ് വന്നു. കേന്ദ്ര ബജറ്റിന് മുമ്പ് നയപ്രഖ്യാപന പ്രസംഗം. നയപ്രഖ്യാപന പ്രസംഗത്തിലും കേന്ദ്ര ബജറ്റിലും തൊഴിലാളി എന്ന ഒരു പദം ഉപയോഗിച്ചിട്ടില്ല. കേരളം അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിലെ എല്ലാ മേഖലയിലെ തൊഴിലാളികളെയും അഡ്രസ്സ് ചെയ്തു എന്നുള്ളതാണ് കേരളത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ പ്രത്യേകത. തൊഴിലാളി ക്ഷേമത്തിനാവശ്യമായിട്ടുള്ള ബജറ്റിൻ്റെ കാഴ്ചപ്പാട് അത് കേരളത്തിൽ ഒരു ഒരു തൊഴിലാളി വർഗ വീക്ഷണമുള്ള ഗവൺമെൻറ് എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ സമീപനമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്രം സാമ്പത്തികമായി വലിയ തോതിൽ കേരളത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും തുടരുകയാണ് ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്ന കേസിൽ പോലും കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നിലപാട് കേസ് പിൻവലിച്ചു വാ, എന്നിട്ട് ചർച്ച, എന്നിട്ട് തീരുമാനങ്ങൾ എന്ന നിലപാടാണ് കേരളത്തിന് അർഹമായത് നൽകുന്ന കാര്യത്തിൽ കേന്ദ്രം എടുക്കുന്നത്. ഇപ്പോഴും അത് തുടരുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇപ്പം വീണ്ടും അവസാനം കേരളവുമായി സംസാരിക്കാമെന്നുള്ള വീണ്ടും ഒരു ശ്രമം നടക്കുന്നുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും സംസാരിക്കുന്നതിനും ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അനുകൂലമായ നിലപാടാണ് കേരള ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്.
പ്രധാനമന്ത്രിയോട് വന്നപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പറഞ്ഞ കേരളത്തിലെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഇല്ലല്ലോ, അത് കേരളത്തിൻ്റെ അനുഭവമല്ലേ. ഇപ്പൊ കേരള സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തെന്ന് പറയുന്നത് അമ്പത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപ അർഹതപ്പെട്ടത് കേരളത്തിന് കിട്ടാൻ്റെ ആ പ്രശ്നമാണ്.
എന്നാൽ ഇപ്പോൾ കൊടുക്കേണ്ടതുണ്ട് പതിമൂവായിരം കോടി രൂപ. ആ പതിമൂവായിരം കോടി രൂപ പോലും കൊടുക്കാൻ തയ്യാറല്ല. കേസ് വിഡ്രോ ചെയ്തു വാ എന്ന അതൊരു ന്യായമാണോ? ഒരു ഫെഡറൽ സംവിധാനമുള്ള ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു ഭരണാധികാരി ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ? പ്രധാനമന്ത്രി എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ജീവിതത്തിന് മുമ്പുള്ള അനുഭവം വേണ്ടേ? ആ അനുഭവമില്ലല്ലോ. കേരളത്തിലെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ജനങ്ങളുടെ ജീവിതത്തിൽ
പക്ഷേ സഖാവ്, ഇതിനകത്തൊരു ഒരു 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 ഇടപെടൽ ഇടപെടൽ അതായത് നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക്, സാധാരണ മനുഷ്യർക്കെല്ലാം കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ എന്നുള്ള അവർക്ക് വ്യത്യാസമൊന്നുമില്ല, അവർക്കറിയില്ല.
അറിയില്ല അറിയില്ല.
അവരെപ്പോഴും പറയുന്നത് ഗവൺമെൻറ് ഞങ്ങൾക്കൊന്നും ചെയ്യുന്നില്ല, ദേശം മൊത്തം വരുന്നത് സംസ്ഥാന ഗവൺമെൻറ് നേരെ ആയിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. കേന്ദ്രം ഇങ്ങനെ നിഷേധിക്കുമ്പോൾ, രാഷ്ട്രീയ നാടകങ്ങൾ കളിക്കുമ്പോൾ, രാഷ്ട്രീയമായി നമ്മളെ ആക്രമിക്കുമ്പോൾ ഇത് സാധാരണക്കാരോ അല്ലെങ്കിൽ താഴെത്തട്ടുള്ള മനുഷ്യരോ മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു വസ്തുതയില്ലേ?
ഇത് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് മാത്രമേ ഈ ഒരു സാഹചര്യം ബോധ്യപ്പെടുത്താൻ കഴിയുള്ളൂ. ഇപ്പോൾ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ് നവകേരള സദസ്സ്. നവകേരള സദസ്സിലൂടെ വന്നു ചേർന്ന ലക്ഷക്കണക്കിന് ബഹുജനങ്ങൾ, അവരോട് നേരിട്ട് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും നേരിട്ട് സംസാരിച്ചു എന്താണ് കേരളം നേരിടുന്ന പ്രശ്നം. ഇതെല്ലാം ജനങ്ങളിൽ ജനങ്ങളുടെ അവയർനെസ് ഈ ഒരു സന്ദർഭത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണുള്ളത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രകടമാകും. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി കൂടി തന്നെ തൊഴിലാളികളിൽ വലിയ തോതിലുള്ള ആത്മവിശ്വാസമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താ കാര്യം? തൊഴിലാളികൾക്ക് നിരവധി പ്രശ്നങ്ങൾ ശേഷിക്കുന്നുണ്ട്, പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. നിരവധി കാര്യങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി ഗവൺമെൻറ് ചെയ്യുമ്പോൾ തന്നെ തൊഴിലാളികൾ ഇന്ന് അവരുടെ ജീവിതത്തിൽ നേരിടുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരമുണ്ടാക്കാൻ സഹായിക്കുന്ന സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ, തൊഴിലാളികൾ വളരെ പ്രതീക്ഷയിലാണുള്ളത്. ഈ മുഖാമുഖം പരിപാടിയിൽ ഇന്ന് ഓരോ മേഖലയിലുമുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും മുഖ്യമന്ത്രി വിശദീകരിക്കാൻ കഴിയുന്ന വിഷയങ്ങളെല്ലാം മുഖ്യമന്ത്രി മറുപടിയിലൂടെ സംസാരിക്കുകയും ചെയ്യും. അതേ സന്ദർഭത്തിൽ തൊഴിലാളി പ്രശ്നങ്ങളിൽ ഏതിനെല്ലാം പരിഹാരം കാണണം എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തി അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ദൃഢനിശ്ചയമാണ് ഇത്തരമൊരു മുഖാമരി മുഖാമുഖം പരിപാടിയിലൂടെ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അവിടുത്തെ തൊഴിലാളി വർഗത്തിന് തീർച്ചയായും അവരുടെ നിലനിൽപ്പിന് സഹായകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇതിപ്പോൾ കേൾക്കുമ്പോൾ തോന്നുന്നത് കേരളം ഒരു തൊഴിലാളി മുതലാളിയായ നരേന്ദ്രമോദിയോട് പോരാടുകയാണ്. അങ്ങനല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്? കേരളം ഒരു തൊഴിലാളിയായി മാറുന്നു, മുതലാളിയായ കോർപ്പറേറ്റ് മുതലാളിയായ കേന്ദ്ര നരേന്ദ്രമോദിയോട്, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു മുതലാളിയായിട്ടാണ് ഇന്ന് കാണുന്നത്. അങ്ങനല്ലേ സായി പറഞ്ഞു വരുന്നത്? അപ്പോൾ നമ്മൾ ആ ഒരു പോരാട്ടം ഒന്നും തൊഴിലാളികൾക്ക് എക്കാലത്തും പോരാടി തന്നെയാണല്ലോ എല്ലാം നേടിയിട്ടുള്ളത്.
ഇപ്പോൾ കേരളത്തിലെ തൊഴിലാളികളെ ഒരു നിലയെടുത്താൽ തന്നെ തൊഴിൽ പ്രശ്നങ്ങളിൽ തൊഴിലാളികളുടെ ഒരു യോജിച്ച അന്തരീക്ഷമുണ്ട്. ഈ യോജിപ്പിൻ്റെ മേഖല ഭിന്നിപ്പിക്കുന്നത് യു ഡി എഫ് നേതൃത്വവും ബി ജെ പി നേതൃത്വവുമാണ്. അത് പല പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളിൽ മറ്റെല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകൾക്കും സഹകരിക്കാവുന്നതാണ്. ഞങ്ങളെല്ലാം ഈ മുഖ്യമന്ത്രി കേരള ഗവൺമെൻറ്റിൻ്റെ ഈ എല്ലാ പരിപാടികളിലും സഹകരിക്കുന്നുണ്ട്. സഹകരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളിൽ സഹകരിക്കാമല്ലോ. നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന വേദിയിൽ എല്ലാവർക്കും വന്നു ചേരാമല്ലോ. എന്നാൽ അത്തരമൊരു നിലപാടല്ല കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും ഈ നവകേരള സദസ്സിലും സ്വീകരിച്ച നിലപാട് തുടർന്ന് സ്വീകരിക്കുന്നത്. അപ്പോൾ എന്താണ് അവരുടെ ഉദ്ദേശം? തൊഴിലാളികളെയും ജനങ്ങളെയും സഹായിക്കാനോ? താങ്കൾ പറഞ്ഞതുപോലെ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഉള്ളടക്കമാകെ പരിശോധിച്ച് കഴിഞ്ഞാൽ കോർപ്പറേറ്റുകൾക്കുള്ള സംരക്ഷണമാണ്. ഇപ്പം തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ പ്രശ്നം വന്നു. അദാനി ഗ്രൂപ്പിൻ്റെ കയ്യിലാണ് ഇപ്പോൾ എയർപോർട്ട്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള എയർപോർട്ടാണ്. ഇനി ഇന്ത്യ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിന് നടത്താൻ കഴിയുന്നില്ലെങ്കിൽ ഈ എയർപോർട്ട് വേണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കാം. സംസ്ഥാന ഗവൺമെൻറ് നടത്താൻ സന്നദ്ധമായി, പക്ഷേ ഏൽപ്പിച്ചില്ലല്ലോ. എന്നിട്ടും കേരള ഗവൺമെൻറ് കോടതിയിൽ ഇടപെട്ടു. പക്ഷേ കോടതിയിൽ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ വെള്ളൂർ ന്യൂസ് പ്രിൻ്റിൻ്റെ കാര്യത്തിലോ അവരും കേരളത്തെ ഏൽപ്പിക്കാൻ തയ്യാറായില്ല. കോട്ടയത്തെ വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് അവസാനം കോടതിയിൽ പോയി, കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കേരളം നടത്തുകയാണ് ഇപ്പം. ഇപ്പോൾ ഒരു ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയിലൊരു ഒരു പേപ്പർ കമ്പനി പൊതു ഉടമസ്ഥതയിലുള്ളത് ഈ വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് മാത്രമാണ്. അതാണ് കേന്ദ്ര ഗവൺമെൻറ് ഉപേക്ഷിച്ചത്. ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ് കേസ് നടത്തി ഈ സ്ഥാപനം ഏറ്റെടുക്കുന്ന നിലയിലേക്ക് എത്തി. അപ്പം ഈ വ്യത്യാസം കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുള്ള ഇതുപോലുള്ള നാനാതരം പ്രശ്നങ്ങളുള്ള വ്യത്യാസം ജനങ്ങൾക്കും സാധാരണ തൊഴിലാളികൾക്കും അനുഭവപ്പെടുകയാണ്. അതുകൊണ്ട് അവരുടെ നിലപാടെന്ത് എന്നുള്ളത് അവർ തീരുമാനിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവർ കൂടുതൽ പ്രതീക്ഷയോടുകൂടി, കൂടുതൽ വസ്തുതാപരമായ ബോധ്യത്തോടുകൂടി ഈ പ്രശ്നങ്ങളെ സമീപിക്കുന്ന നിലപാടിലേക്കാണ് തൊഴിലാളികൾ എത്തിച്ചേരുന്നത്.
ഇന്നിപ്പോൾ രണ്ടായിരത്തോളം തൊഴിലാളികൾ കൊല്ലത്തെ ഈ ഫേസ് ടു ഫേസിൽ പങ്കെടുക്കുന്നുണ്ട്. നാൽപ്പത് പേര് നേരിട്ട് ആ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ എങ്ങനെയാണ്?
അല്ല, അത് വ്യത്യസ്ത മേഖലകളിൽ പങ്കെടുക്കുന്നവരാണ് ഗവൺമെൻറ്റിന് മുമ്പിൽ അല്ലെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള അവസരമുണ്ട്. ഒരു അൻപതോളം ആളുകൾക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള അവസരമുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളമാണെങ്കിൽ കയർ, കശുവണ്ടി, കൈത്തറി തുടങ്ങിയ പരമ്പരാഗത മേഖലകൾ മുതൽ ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആധുനിക പൊതുമേഖലാ വ്യവസായങ്ങൾ വരെ അത് ഈ മേഖലകളിലെല്ലാമുള്ള വിഭാഗങ്ങൾ ഇന്നത്തെ ഈ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇത് ഒരു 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 തൊഴിലാളികളുടെ, കേരളത്തിലെ തൊഴിലാളികളുടെ ഒരു പരിച്ഛേദമായിട്ട് ഈ മുഖാമുഖം പരിപാടി മാറും. എല്ലാ മേഖലകളിൽപ്പെട്ടവരും ഇതിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം, അവരുന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്തി മുമ്പോട്ട് പോകാൻ കഴിയും, എന്തെല്ലാം പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് പരിഹാരം കണ്ടു, ഇതെല്ലാം തൊഴിലാളികളോട് നേർക്ക് നേരെ പറയാനും തൊഴിലാളികൾ പറയുന്നത് കേൾക്കാനും ഗവൺമെൻറ്റിൻ്റെ നിലപാട് നിലപാടുമായി മുമ്പോട്ട് പോകാനും സഹായകരം. അതിൻ്റെ പുറകെ തൊഴിലാളികളാകെ അണിനിരത്താനും സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ. മനു, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് ഇപ്പോൾ ഈ തൊഴിലാളികളുടെ ഒരു പ്രശ്നം, അത് ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് അത് കേൾക്കുന്നു, അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ പോകുന്നു. നവകേരള സദസ്സിൻ്റെ തുടർച്ചയായിട്ട് പല മേഖലകളിൽ തുറ തുറകളിൽ തന്നെ, അത് സ്ത്രീപക്ഷമാണെങ്കിലും പല സ്ഥ പല മേഖലയിൽപ്പെട്ടവരുമായി ചർച്ച കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഇത് ഇനി അടുത്തത് തൊഴിലാളികളുമായിട്ടുള്ള ഒരു ഫേസ് ടു ഫേസ് രാവിലെ ഒൻപതര മണിക്ക് മുഖ്യമന്ത്രി കൊല്ലത്ത് എത്തിച്ചേരും. ആ സമയം മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഈ ഫേസ് ടു ഫേസിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യും. മനു.
ശരി രാജ്കുമാർ. രാജ്കുമാറാണ് നമുക്ക് ഈ വിവരങ്ങളൊക്കെ നൽകിയത് കൊല്ലത്ത് നിന്ന്.